പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഛത്തീസ്ഗഡിൽ തടവിൽ കഴിയുന്ന പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് അവരുടെ മോചനം ഇപ്പോഴും അനിശ്ചിതമായി നീളുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് പോയ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ജനപ്രതിനിധികൾ, എം പിമാർ അവരെ സന്ദർശിക്കുകയും തുടർന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിൽ നിന്നും അനുഭാവപൂർണമായ ഒരു നിലപാടാണ് ഉണ്ടായിട്ടുള്ളത് എന്നറിയുന്നു. അതേതു വിധത്തിൽ യാഥാർത്ഥ്യമാകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയേണ്ടതാണ്. സെഷൻസ് കോടതിയിൽ ജാമ്യത്തിന് സമർപ്പിച്ചെങ്കിലും കോടതി അത് സ്വീകരിച്ചില്ല. ഇതിൽ മനുഷ്യക്കടത്തും അതുപോലെ തന്നെ മതപരിവർത്തനവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്, എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് കേസ് എൻ ഐ എ കോടതിയുടെ തീരുമാനത്തിലേക്ക് വിട്ടു എന്നാണ് അറിഞ്ഞത്. എന്നാൽ അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ സർക്കാർ ഭാഗത്തു നിന്ന് നിന്ന് പ്രോസിക്യൂഷൻ കേസിനെ എതിർക്കില്ലെന്നും ജാമ്യം കിട്ടുന്നതിന് ആവശ്യമായ നിലപാട് സ്വീകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ഖേദകരമായ ഒരു സാഹചര്യമാണ് ഇതിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഒരു പരിധിവരെ നമ്മുടെ സമുദായ നേതാക്കളുടെ, ക്രിസ്തീയ മത മേലധ്യക്ഷന്മാരുടെയും അതിലെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഉദാസീനമായ നിലപാടാണ് ഈ തരം ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയുടെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ ക്രിസ്തീയ പുരോഹിതന്മാരുടെയും കന്യാസ്ത്രീകളുടെയും മെഷീനറി പ്രവർത്തനങ്ങളുമായും അതുപോലെ തന്നെ സാമൂഹിക സേവന കാര്യങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട് പല ഇടപെടലുകളും സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഇത്രത്തോളം മോശമായ ഒരു നിലപാട് സംഘപരിവാർ സംഘടനയായ ബജ്രംഗ് ദളിൽ നിന്നും ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. ഈ മിഷനറി പ്രവർത്തകരായ കന്യാസ്ത്രീകളെ അനാവശ്യമായി ആൾക്കൂട്ട വിചാരണ നടത്തുകയും അവരെ പോലീസിൽ ഏൽപ്പിക്കുകയും പോലീസ് നിയമത്തിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് അവരുടെ മൗലികാവകാശങ്ങളെ പോലും ധിക്കരിച്ചുകൊണ്ട് അവരുടെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചേർത്ത് എഫ് ഐ ആർ ഇടുകയും അങ്ങനെ അവരെ ജാമ്യം കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ജയിലിൽ അടയ്ക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മതപുരോഹിതന്മാർ അതൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. തങ്ങൾ ചെയ്തിട്ടുള്ളത് തെറ്റുകളാണെന്നും അതെല്ലാം വികാരപരമായ നിലപാടുകളാണെന്നും അതൊന്നും വിചാരപരമായ നിലപാടുകളായിരുന്നില്ലെന്നും ഇപ്പോഴവർ തിരിച്ചറിയുകയാണ്. കേവലമായ മുസ്ലിം വിരോധം കൊണ്ട് മുസ്ലിം സമുദായം ഒരിക്കലും ഇവരെ ആരെയും തന്നെ മറ്റൊരു സമുദായത്തെയും ദ്രോഹിക്കുന്ന ഒരു നിലപാടുകളും എടുത്തിട്ടില്ല. എങ്കിൽ തന്നെയും ഒരു തരം അസൂയ, അതിൽ നിന്നുടലെടുത്ത വെറുപ്പ് മുസ്ലിം സമുദായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ നേട്ടങ്ങളിൽ അസൂയ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നിലപാടാണ് ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിന് വളം വെച്ചു കൊടുക്കുവാൻ, അതിനെ സമുദായത്തിനിടയിൽ വ്യാപിപ്പിക്കുവാൻ ക്രിസംഗികളും അതുപോലെ കാസ പോലുള്ള ഒരു തീവ്രവാദ ഗ്രൂപ്പും അവിടെ ഉടലെടുക്കുകയും അവരുടെ പ്രവർത്തനങ്ങളാണ് ഇതിനെ കുറേയൊക്കെ സമുദായത്തിലേക്ക് വ്യാപരിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ പരസ്പരം നിലനിന്നിരുന്ന മതസൗഹാർദ്ദവും സാഹോദര്യവും അതിന്നും കൈവിട്ടു പോയിട്ടില്ല.
അതിൽ കുറെയൊക്കെ ഈ കാസായുടെയും ക്രിസംഗികളുടെയും ഇടപെടലുകൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇന്നും സമൂഹത്തിലെ സാധാരണക്കാരുടെ ഇടയിൽ ആ ഒരു പൈതൃക ബന്ധം നിലനിന്ന് പോകുന്നുണ്ട്. അവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും അതുപോലെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഹൈന്ദവ സമൂഹവുമെല്ലാം തന്നെ സാഹോദര്യത്തോടുകൂടി തന്നെയാണ് വാഴുന്നത്. പക്ഷേ അതിനെ രാഷ്ട്രീയമായും മറ്റു തരത്തിലും മുതലെടുക്കുവാനുള്ള ഈ സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും പരിശ്രമങ്ങളെ ത്വരിതപ്പെടുത്തുവാനും സഹായിക്കുവാനും ഈ കാസയും ക്രിസംഖികളും ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതാണ് ഈ തരത്തിലുള്ള ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ഒരു ബ്രിട്ടീഷ് നയത്തിലേക്ക് ബി ജെ പിയെയും ഇന്ന് നാട് ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെയും എത്തിച്ചിട്ടുള്ളത്. മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ആ ന്യൂനപക്ഷ സമുദായങ്ങളെ വേർതിരിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവരെ ഓരോരുത്തരെയും ഒറ്റയൊറ്റയായി ആക്രമിക്കുവാനും അവരെ തോൽപ്പിക്കുവാനും കഴിയും എന്നുള്ള ഒരു സങ്കുചിതമായ ചിന്ത സംഘപരിവാറിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ ബജ്രംഗദൾ പോലുള്ള സംഘടനകളെ ഈ തരത്തിൽ പ്രവർത്തിക്കുവാനും ഈ തരത്തിലുള്ള നിലപാടെടുക്കുവാനും പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു സമയത്ത് ഇവിടുത്തെ ക്രിസ്തീയ പുരോഹിതന്മാർ പലരും, പ്രത്യേകിച്ച് മേലധ്യക്ഷന്മാർ പലതും പലതും മറന്നുകൊണ്ട് വെറും വൈകാരികമായ നിലപാടുകൾ സ്വീകരിച്ച് സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, റവറൻസ് ജോസഫ് പാംപ്ലാനി അദ്ദേഹം പറഞ്ഞതെന്താണ്? മുന്നൂറ് രൂപ റബ്ബറിന് വില തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബി ജെ പിക്ക് എം പിമാരെ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു എം പി എന്താണെന്നും ആ എം പിയുടെ വില എന്താണെന്നും ഒരാളെ എം പി ആക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് ജനങ്ങൾ നൽകുന്ന സമ്മതിദാനത്തിന്റെ വില എന്താണെന്നും ഈ പുരോഹിതൻ, ഈ പുരോഹിത പ്രമാണി മറന്നുപോയി എന്നുള്ളതാണ്. അതിനെ അത്രത്തോളം നിസാരവൽക്കരിച്ചു. അല്ലെങ്കിൽ താൽക്കാലികമായി ഉണ്ടാക്കേണ്ട ഏതെങ്കിലും ലാഭങ്ങൾക്ക് വേണ്ടി അതിനെ വൈകാരികമായി കണ്ടു. അതിനെ അതിൻ്റെതായ മൂല്യത്തിൽ കാണാതെ അത് ആ മൂല്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അത് കൈവിട്ട് മറുഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ, ആ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ തങ്ങൾക്കും തങ്ങളുടെ സമുദായത്തിനും ഉണ്ടാക്കാവുന്ന വലിയ കെടുതികളെ കുറിച്ചൊന്നും ഈ പാംപ്ലാനിയെ പോലുള്ളവർ ചിന്തിച്ചില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ പി എഫ് മാത്യൂസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണാൻ ഇടയായി. അത് വളരെ അർത്ഥവത്താണ്. അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അവർ നിങ്ങളെ തേടിയും വരുമെന്ന് വിവരമുള്ളവർ പണ്ടേ പറഞ്ഞതാണ്. കാര്യസാധ്യത്തിനായി ഇസ്ലാം വിരോധം പ്രചരിപ്പിച്ച മതമേലധ്യക്ഷന്മാരും കാസയും ഇനിയും അത് തുടരുമോ?
അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തെ വളരെ ശത്രുവായി കാണുകയും സംഘപരിവാറിനോടും ബി ജെ പിയോടും ആർ എസ് എസ് അനുഭാവികളോടുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് വല്ലാത്ത രീതിയിൽ ആ സമുദായത്തിനെതിരെ വിഷം തുപ്പുകയും ചെയ്ത ഒരാളാണ് കെന്നഡി കരിമ്പിൻകാല. ഞാൻ അദ്ദേഹത്തെ നിങ്ങളോട് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പി സി ജോർജിനെ പോലെ, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഈ കരിമ്പിൻകാലയും ഇത്രത്തോളം വിദ്വേഷം പരത്തുകയും ഇത്രത്തോളം വർഗീയ വിഷം തുപ്പുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾക്കുണ്ടായ അനുഭവം വന്നപ്പോൾ കണ്ണു തുറന്നിരിക്കുകയാണ്. തങ്ങൾ കരുതിയതുപോലെ പണ്ട് ഹിറ്റ്ലറുടെ കാലത്ത് ജനങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ അന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞു, ഇത് ഞങ്ങളെ ബാധിക്കില്ല, ഇത് യഹൂദന്മാരെയും കമ്മ്യൂണിസ്റ്റുകളെ ബാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞു, ഇത് യഹൂദന്മാരെ മാത്രമേ ബാധിക്കുകയുള്ളൂ, ഞങ്ങളെ ബാധിക്കില്ല. എന്നാൽ അവസാനം അതവരിൽ എത്തിയപ്പോൾ നിങ്ങളെയും തേടി വരും എന്നുള്ള യാഥാർത്ഥ്യം അന്നാണ് അവർ മനസ്സിലാക്കിയത്. ആ നിങ്ങളെയും ഇവർ തേടി വരും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഇപ്പൊ കരിമ്പിൻകാലയെ പോലുള്ളവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്:
ഏഹ്, അന്നും ചിലരൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങളെ തേടിയും അവർ വരുമെന്ന്. അത് സത്യമാണെന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നു. നിങ്ങളെ തേടിയും അവരെത്തും എന്ന് പറഞ്ഞത് സത്യമാണെന്ന് അടിവരയിട്ട് അവര് തന്നെ കാണിച്ചു തരുന്നുവെങ്കിൽ ആ കഷ്ടമെന്നേ പറയേണ്ടൂ. മുഴുവൻ അധ്വാനവും പാഴാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇന്നിപ്പോൾ ഇത്രത്തോളം സങ്കീർണമായ ഒരു സാഹചര്യത്തിൽ പല തീവ്രവാദവും പറഞ്ഞ ആളുകൾ ഇപ്പോൾ നിശബ്ദരാണ്. നിങ്ങൾക്കറിയാം, കാസ ക്രിസ്തീയ സമുദായത്തിനിടയിൽ ഏറെ പ്രശ്നങ്ങളുണ്ടാക്കിയ, ഏറെ വിഷം ചീറ്റി അവരെ മുസ്ലിം വിരുദ്ധരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് കാസ. അതിൻ്റെ കെവിൻ പീറ്റർ. ആ കെവിൻ പീറ്റർ ഒന്നും ഇന്ന് രംഗത്തില്ല. അവരുടെ എല്ലാം ശബ്ദമടച്ചിരിക്കുന്നു. കരിമ്പിൻകാലയെ പോലെ അവരുടെ എല്ലാം തലയ്ക്ക് വെളിവ് വന്നു തുടങ്ങി എന്ന് വേണം കരുതാൻ. ഇത് നമ്മളെയും തേടി വരും എന്ന ക്രിസ്ത്യാനി തിരിച്ചറിഞ്ഞ ഒരവസ്ഥ ഈ കെവിൻ പീറ്ററിനെയും ഈ കാസയുടെ ഏറാമൂളികളായ ആളുകളെയും എല്ലാം തന്നെ തിരിച്ചറിവുള്ളവരാക്കി തീർത്താൽ അവർക്ക് നല്ലത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ സമുദായ മേലധ്യക്ഷന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം വോട്ടുണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചയാളാണ് ജോർജ് കുര്യൻ. അതിന് പ്രതിഫലമായി അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടി. പക്ഷെ അദ്ദേഹം സ്വന്തം സമുദായത്തെ സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ട് കെട്ടിയതിന്റെ ദൂഷ്യം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ സമൂഹത്തിന്റെ മുന്നിൽ, മാധ്യമങ്ങളുടെ മുന്നിൽ നാവുയർത്താൻ വയ്യാതെ അറച്ചു നിൽക്കുന്ന ഈ മന്ത്രിയെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അദ്ദേഹം ഓടി മറയുകയാണ് ചെയ്തത്. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞാൻ ഭരണഘടന അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്, എനിക്ക് ക്രിസ്ത്യാനികൾക്കായി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ബൈ ബൈ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മൈക്കിന് മുന്നിൽ നിന്നും ഓടി ഒളിക്കുന്നത് നമ്മൾ കണ്ടത്. എത്രത്തോളം ലജ്ജാകരമാണ് സത്യത്തിൽ ഇവരൊക്കെ. അധികാരത്തിനു വേണ്ടി, താൽക്കാലിക നേട്ടത്തിനു വേണ്ടി പൈതൃകത്തെ മറന്നുകൊണ്ട്, സ്വന്തം സമുദായത്തിന്റെ നിലനിൽപ്പിനെ മറന്നുകൊണ്ട്, അച്ഛനെയും അമ്മയെയും മറന്നുകൊണ്ട് സംഘപരിവാറിനെയും അതുപോലെയുള്ള വിദ്വേഷ പ്രചാരകരായ സംഘടനകളുടെയും കൂടെ പങ്കുചേർന്ന് പ്രവർത്തിക്കുകയും ഈ അധികാരസ്ഥാനങ്ങൾ പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു തരം ലജ്ജാവഹമാണ്, അധപ്പതനം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ വരുത്തി വച്ചിട്ടുള്ള ഈ അകൽച്ച, ഈ വിള്ളൽ എത്രയും വേഗം മാറ്റിയെടുത്തില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് ഈ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട എല്ലാ സമുദായങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതെല്ലാം മറ്റുള്ളവർ, അറിവുള്ളവർ പറഞ്ഞു തന്നത് ചെവിക്കൊള്ളാത്തതിൻ്റെ ഫലം അനുഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതേക്കുറിച്ച് കൂടുതൽ ജാഗരൂകരാകുക. ഈ ന്യൂനപക്ഷ സമുദായങ്ങളിലെ താഴെ തട്ടിലുള്ളവരുടെ ഇടയിൽ നിലനിൽക്കുന്ന ആ പഴയ കമ്മ്യൂണൽ ഹാർമണി, അതിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അവർ കൂടുതൽ ശ്രദ്ധാലുക്കളാകണമെന്നും ഏതെങ്കിലും ഭാഗത്ത് ഇത്തരത്തിലുള്ള വിധ്വംസക ശക്തികളുടെ ഇടപെടലുകൾ കൊണ്ട് അല്ലെങ്കിൽ സ്വസമുദായത്തിൽ തന്നെ പെട്ട ഈ കാസ ക്രിസംഗി പോലുള്ള സമുദായ വിരുദ്ധരുടെ ഇടപെടലുകൾ കൊണ്ട് എന്തെങ്കിലും മൂല്യചോഷണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് തിരുത്താൻ ശ്രമിക്കുകയും ആ പഴയ സാമുദായിക ഐക്യത്തിലേക്ക് ഒത്തുചേരുകയും ചെയ്യണം. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങളായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളും ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും മുന്നോട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ നിലപാടുകളിൽ ആ ശ്രദ്ധ നിലനിർത്തണമെന്നും ഞാൻ ഇവിടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഈ കന്യാസ്ത്രീകളുടെ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കപ്പെടട്ടെ. അമിത്ഷാ പറഞ്ഞതുപോലെ അവരുടെ കേസ് തുടർന്നും പ്രോസിക്യൂഷൻ ഇടപെടലുകൾ നടത്താതെ അവർക്ക് ജാമ്യം കിട്ടുവാനും അതുപോലെ തന്നെ അവരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഈ കള്ളക്കേസ് ക്വാഷ് ചെയ്ത് അതിൽ നിന്നും അവരെ എന്നേക്കുമായി മോചിപ്പിക്കുവാനും ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നന്ദിയുണ്ട്. ഇനിയും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.